സൂര്യ തേജസ്വിയായ സ്വാമി വിവേകാനന്ദൻ, ഭാരതാംബയുടെ പൊന്നോമനപുത്രൻ, ചിക്കാഗോ പ്രസംഗത്തിലൂടെ വേദോപനിഷത്തുകളുടെ അന്തസത്ത ലോകത്തിന് മനസ്സിലാക്കി കൊടുത്തു. ഹിന്ദുവിന്റെ ആത്മീയ ഗ്രന്ഥങ്ങൾ ഹിന്ദുവിനു വേണ്ടി മാത്രമല്ല, അത് മുഴുവൻ മാനവരാശിക്ക് വേണ്ടിയാണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തു. സകലതിലും ഒരേ ഈശ്വര ചൈതന്യമാണ് പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന പരമസത്യം ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്തു.
ഇതാണ് ചിക്കാഗോയിലുള്ള the Art Institute of Chicago. ഇവിടെയാണ് സ്വാമി വിവേകാനന്ദൻ്റെ വിശ്വപ്രസിദ്ധിയാർജിച്ച പ്രസംഗം ഉണ്ടായത്. സെപ്റ്റംബർ പതിനൊന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ പതിനൊന്നാം തീയതി വിശ്വമത മഹാസമ്മേളനം ഇവിടെയാണ് നടന്നത്. ഏഴായിരം പ്രതിനിധികൾ പങ്കെടുത്തിരുന്നു. ഇവിടെ വെച്ചാണ് സ്വാമി വിവേകാനന്ദൻ ആ ഗംഭീരമായ സദസ്സിനെ സദസ്സിനോട് sisters and brothers of America, എൻ്റെ അമേരിക്കയിലെ സഹോദരി സഹോദരന്മാരെ എന്ന് അഭിസംബോധന ചെയ്തത്. ആദ്യമായി ഈ സമ്മേളനത്തിൽ വെച്ച് ഹിന്ദുയിസവും വേദാന്തവും അദ്ദേഹം പരിചയപ്പെടുത്തി. Sisters and brothers of America എന്ന സദസ്സിനെ നോക്കി അഭിസംബോധന ചെയ്തപ്പോൾ രണ്ട് മിനിറ്റിൽ കൂടുതൽ സദസ്യർ ഒന്നടങ്കം എണീറ്റ് കരഘോഷം മുഴക്കി. സ്വാമി വിവേകാനന്ദൻ്റെ ഋഷി ഹൃദയത്തിൽ നിന്ന് വന്ന മനുഷ്യരാശിയെ മുഴുവൻ ശുദ്ധപ്രേമത്താൽ തഴുകിയ വാക്കുകളായിരുന്നു അത്. ഇപ്പോൾ ഈ ഹാൾ പലതരത്തിലുള്ള പരിഷ്കരണത്തിന് വിധേയമാക്കി. കാരണം വർഷങ്ങൾ കുറേ കഴിഞ്ഞല്ലോ. ഇതിൻ്റെ പ്രധാന ഭാഗം ഇപ്പോൾ ഫുള്ളർട്ടൺ ഹാളിലാണ്. മനോഹരമായിട്ടുള്ള ഫുള്ളർട്ടൺ ഹാളിൻ്റെ മുമ്പിൽ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്തു വച്ചിട്ടുണ്ട്. അതിൽ ആലേഖനം ചെയ്തിട്ടുണ്ട് അന്ന് വിവേകാനന്ദ സ്വാമി അഭിസംബോധന ചെയ്ത ആ അനശ്വരമായ വാക്കുകൾ, sisters and brothers of America, September eleven eighteen ninety three. നമുക്ക് ഇവയെല്ലാം ഒന്ന് നേരിട്ട് ദർശിക്കാം. Thank you.
See, I have some doubt of this one, no? He said that all the building uh, that has been modified.
The building has undergone, undergone some renovation. It was uh, looking a little dilapidated. The seats, the seat covers were falling apart. The ceiling was looking shoddy. It was, uh, it was covered in dirt. The sun wasn't coming through as, as vibrantly as it was.
Okay.
The walls, the paint on the walls was peeling.
Okay.
The stage, it was looking very worn.
Okay.
So they, in the past couple of years, they did undergo some serious renovation, cleaning of the walls, re, re, uh, Putting on new seat covers, everything, cleaning the walls, cleaning the dome itself. The sun is actually coming through brightly. <laughs> Everything looks a hundred percent better than it did.
Okay, thank you.
You're welcome very much.
ഈ കെട്ടിടം കുറച്ച് മാറ്റം വരുത്തിയിട്ടുണ്ട്. ആകെ കെട്ടിടം മങ്ങിയിരുന്നു. സീലിംഗ് എല്ലാം വളരെ മോശമായിരുന്നു. നിറച്ച് പൊടി പിടിച്ചിരുന്നു. സൂര്യപ്രകാശം അകത്തേക്ക് വന്നിരുന്നില്ല, അത്രയും പൊടിയായിരുന്നു, പൊടി പിടിച്ചിരുന്നു. പെയിൻറ്റിംഗ് എല്ലാം അടർന്നു വീണിരുന്നു. സ്റ്റേജ് അവിടെ അവിടെ തേയ്മാനം വന്നിരുന്നു. കുറച്ച് വർഷം മുമ്പേ ഇതൊന്ന് പുതുക്കി പണിതു. വാൾ നന്നായി പെയിൻറ്റ് ചെയ്തു. കസേരകൾക്ക് പുതിയ സീറ്റ് കവറിട്ടു. ഇപ്പോൾ ഇവിടെ ഉള്ളിൽ നല്ല സൂര്യപ്രകാശം കിട്ടുന്നു. ഇപ്പോൾ നൂറ് ശതമാനം ഈ കെട്ടിടത്തിൻ്റെ നില മെച്ചപ്പെട്ടിരിക്കുന്നു.